Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷ സീസൺ അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് ലഭിക്കേണ്ട മഴയിൽ നേരിയ കുറവ്. പതിമൂന്ന് ശതമാനം മഴക്കുറവുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ലഭിക്കുന്ന മഴയാണ് കാലവർഷക്കണക്കിൽ ഉൾപ്പെടുത്തുക. ഇത്തവണ മെയ് ഇരുപത്തിനാലിനു തന്നെ കാലവർഷം സംസ്ഥാനത്തെത്തിയിരുന്നു. കാലവർഷത്തിന്റെ ഭാഗമായി ഇന്നുമുതൽ ലഭിക്കുന്ന മഴ തുലാവർഷക്കണക്കിലാണ് ഉൾപ്പെടുത്തുക. ഇത്തവണ പതിമൂന്ന് ശതമാനം കുറവാണെങ്കിലും സാധാരണ അളവിൽ ലഭിച്ചതായാണ് കണക്കാക്കുക. വയനാട്, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും വലിയ കുറവുള്ളത്. യഥാക്രമം മുപ്പത്തിയാറ്, മുപ്പത്തിയഞ്ച്, ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ കുറവാണ് ഈ ജില്ലകളിലുള്ളത്. അതേസമയം കാലവർഷം എത്തിച്ചേർന്ന മെയ് ഇരുപത്തിനാല് മുതലുള്ള കണക്ക് പ്രകാരം നാല് ശതമാനം അധികമഴ സംസ്ഥാനത്ത് ലഭിച്ചിട്ടുണ്ട്. സീസണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. സാധാരണയേക്കാൾ പതിനഞ്ച് ശതമാനം അധികമഴ ജില്ലയിൽ ഇത്തവണ ലഭിച്ചു. കൂടുതൽ മഴ ലഭിച്ച ജില്ലകളിൽ രണ്ടാമത് കാസർകോടാണ്. എങ്കിലും ഇവിടെ സാധാരണ മഴയിൽ രണ്ട് ശതമാനം കുറവാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. എങ്കിലും സാധാരണ മഴയിലും ഒരു ശതമാനം അധികം ലഭിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.